ബിഗ് ബോസ് മലയാളം ഷോയിൽ നിന്ന് പുറത്തു വരുന്ന താരങ്ങളെല്ലാം യൂട്യൂബ് ചാനലുകളുടെ അഭിമുഖങ്ങളിൽ സജീവമാണ്. അത് പതിവുള്ള കാഴ്ച തന്നെയാണ്. എന്നാൽ സീസൺ 6-ൽ നിന്ന് പുറത്തിറങ്ങിയ ചില താരങ്ങളെങ്കിലും ഇതിൽ നിന്നും വ്യത്യസ്തമാണ്. ജാസ്മിൻ, ജിന്റോ, അർജുൻ തുടങ്ങിയവർ ചുരുക്കം ചില അഭിമുഖങ്ങൾ മാത്രമാണ് നൽകിയത്. അതേസമയം ഋഷിയാകട്ടെ ഇതുവരെ ആർക്കും അഭിമുഖങ്ങൾ നൽകിയും കണ്ടിട്ടില്ല. ബിഗ് ബോസ് മലയാളം സീസൺ 6-ലെ ഏറ്റവും ശ്രദ്ധേയയായ മത്സരാർത്ഥിയായിരുന്നു ജാസ്മിൻ. തന്റെ സ്വന്തം സോഷ്യൽ മീഡിയ പ്രൊഫൈലുകളിലൂടെയായിരുന്നു ആദ്യം പ്രതികരിച്ചത്. യൂട്യൂബിൽ അപ്ലോഡ് ചെയ്ത ഒരു വീഡിയോയ്ക്ക് 1 മില്യണിലേറെ കാഴ്ചക്കാർ ലഭിക്കുകയും ചെയ്തു. ഇപ്പോഴത്തെ ആദ്യമായി മറ്റൊരു യൂട്യൂബ് ചാനലിന് താരം അഭിമുഖം നൽകിയിരിക്കുകയാണ്. ബിഗ് ബോസിന് അകത്തും പുറത്തും താൻ നേരിട്ട ബുദ്ധിമുട്ടുകളെക്കുറിച്ചും ഗബ്രിയുമായുണ്ടായ കോംബോയെക്കുറിച്ചുമെല്ലാം താരം അഭിമുഖത്തിൽ തുറന്നു പറയാൻ ശ്രമിക്കുന്നുണ്ട്. എന്നാൽ ജാസ്മിൻ പറയുന്ന പല കാര്യങ്ങളും വ്യക്തതയില്ലെന്നാണ് ബിഗ് ബോസ് മലയാളം സീസൺ 5 താരവും ഇൻഫ്ലുവൻസറുമായ ദേവ് അഥവാ മാഡ് വൈബ് ദേബു അഭിപ്രായപ്പെടുന്നത്. തന്റെ സ്വന്തം യൂട്യൂബ് ചാനലിലൂടെയായിരുന്നു ദേവുവിന്റെ പ്രതികരണം. ജാസ്മിന്റെ ഇന്റർവ്യൂ ഞാൻ കണ്ടു. എന്നാൽ ഒരു വക കാര്യങ്ങളും എനിക്ക് മനസ്സിലായില്ല. ഒറ്റ ലൈനിൽ പറഞ്ഞാൽ നാല് കാലിൽ വീഴുക, അല്ലെങ്കിൽ വീണിടത്ത് കിടന്ന് ഉരുളുകയാണോ ചെയ്തത്? അഭിമുഖം ചെയ്യുന്നയാൾ വളരെ നല്ല കഴിവുള്ളയാളാണ്. എന്നാൽ പല ചോദ്യങ്ങൾക്കും ക്ലാരിറ്റി കൊടുക്കാൻ ജാസ്മിന് സാധിക്കുന്നില്ല. ആണോ എന്ന് ചോദിച്ചാൽ അതെ, അല്ലേ എന്ന് ചോദിച്ചാൽ അല്ല എന്ന രീതിയിലാണ് കാര്യങ്ങൾ പോകുന്നതെന്ന് ദേവ് പറയുന്നു. സൈന പ്ലസ് മാത്രമായതുകൊണ്ട് ഈ അഭിമുഖം കൊടുക്കുന്നതെന്ന് ജാസ്മിൻ പറയുന്നുണ്ട്. അതായത് മറ്റ് ചില ചാനലുകൾക്ക് കൊടുത്തിട്ടില്ലെന്നും അതിനോട് ഞാൻ യോജിക്കുന്നു. ചില ചാനലുകൾ ജാസ്മിനെ വിറ്റ് തിന്നുന്നുണ്ട് എന്ന് പറയുമ്പോൾ തന്നെ തീയില്ലാതെ പുകയുണ്ടാവില്ല. അതിനകത്ത് മറ്റൊരുപാട് മത്സരാർത്ഥികൾ ഉണ്ടായിരിക്കെ തന്നെ ഈ ഒരു വ്യക്തിയെ മാത്രം വിറ്റു തിന്നു എന്നുള്ള പ്രയോഗം വരുന്നത് എന്തുകൊണ്ടാണ്? അതിന് തക്കതായ കാരണങ്ങളുണ്ട്. ചായയിൽ തുമ്മിയ വിഷയം അഭിമുഖത്തിൽ ചോദിക്കുന്നുണ്ട്. ജാസ്മിൻ പറയുന്നത് അവളൊരു അലർജിയുള്ള രോഗിയാണെന്നാണ്. ചായയിലല്ല തുമ്മിയതെന്ന് ജാസ്മിൻ പറയുന്നുണ്ട്. ടേസ്റ്റ് ഉണ്ട് എന്നൊക്കെ ഒരു കൗണ്ടർ പോലെ പറഞ്ഞതാണ്, അല്ലാതെ വേറെയൊന്നും ഉദ്ദേശിച്ചല്ല. അത് എന്റെ ഒരു മിസ്റ്റേക്കാണ്, അതിന് സോറി പറഞ്ഞതാണ്. അതിന് ഞാൻ എന്ത് ചെയ്യണമെന്ന് ചോദിക്കുന്നു. ഒറ്റ വാക്കിൽ സോറി പറയാൻ അതിൽ ഇങ്ങനെ പോവുകയാണ്, അത് അംഗീകരിക്കാൻ പറ്റുന്നതല്ല എന്നും ദേവു പറയുന്നു. കാലിന്റെ നഖം കടിച്ചതും അവൾ വിശദീകരണം നൽകുന്നുണ്ട്. കാല് വളരെ ശോകമായ അവസ്ഥയിലായിരുന്നു. നെയിൽ കട്ടർ പോലും തന്നില്ല. ഒരു ഗതിയും ഇല്ലാതെ ഞാൻ തന്നെ കാലിലെ നഖമല്ല കടിച്ചത്, അതിലെ തൊലിയാണ് കടിച്ചു കളയുന്നതെന്നും പറയുന്നു. നിങ്ങളും നഖം കടിക്കാറില്ലേ എന്നും ജാസ്മിൻ ചോദിക്കുന്നുണ്ട്. എന്നാൽ നമ്മൾ വീട്ടിൽ പെരുമാറുന്നത് പോലെയാണോ നടുറോഡിൽ നിന്ന് പെരുമാറുന്നത്? പബ്ലിക്കിൽ നമ്മൾ പെരുമാറുമ്പോൾ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളുണ്ടെന്നും ദേവ് കൂട്ടിച്ചേർത്തു.